ഈ സെമിനാർ അധ്യക്ഷനായിരിക്കുന്ന രാധാകൃഷ്ണൻ സാർ, സുഭാഷ് അനിലൻ സാർ, അതുപോലെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നാല് പ്രബന്ധമല്ലേ?
നാലില് മൂന്നേ അവതരിപ്പിച്ചു.
നാല് പ്രബന്ധമാണ് ഉണ്ടായിരുന്നത്. അതിൽ മൂന്ന് പ്രബന്ധം ആണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലെ വിഷയം പൊതുവിലുള്ളത് യോഗവാസിഷ്ഠത്തിലെ മനഃശാസ്ത്രം, ആത്മ നാരായണ ഗുരുവിൻ്റെ ദർശനത്തിലെ മനഃശാസ്ത്രം, ശൈവസിദ്ധാന്തം, ഇതൊക്കെയാണ്. മനഃശാസ്ത്രം എന്ന് പറയുന്നത് മനസ്സിനെ പറ്റിയുള്ള ശാസ്ത്രം എന്നാണ് നമ്മൾ പൊതുവെ അറിയപ്പെടുന്നത്. അത് പാശ്ചാത്യ ചിന്തകര് മനസ്സിനെ മാത്രം എടുത്തുകൊണ്ട് നടത്തുന്ന ഒരു മനഃശാസ്ത്ര ചികിത്സ രീതി ഒക്കെ വെച്ചുകൊണ്ടാണ്. അതായത് മനോ രോഗത്തിനെ ചികിത്സിക്കുന്ന ഒരു ചിന്താ രീതി ആണത്. ഇവിടെ മനസ്സും നമ്മുടെ ബോധവും തമ്മിൽ രണ്ടായിട്ട് തിരിച്ചാണ് അതിരിക്കുന്നത്. അതായത് ഈ ചികിത്സിക്കുന്ന ആ മനോവ്യാപാരത്തെയും മാത്രം കണ്ടുകൊണ്ടാണ് അതിനെ മനസ്സെന്ന് പറയുന്നത്. പക്ഷെ ഭാരതീയ ദർശനത്തിൽ അങ്ങനെയല്ല. ഗുരു പറയുന്ന ഗുരു പറയുന്നുണ്ട്, ശരിക്കും ഇതിന് മനഃശാസ്ത്രം എന്നല്ല വിളിക്കേണ്ടത്, ബോധശാസ്ത്രം എന്നാണ്. ബോധത്തിൻ്റെ ശാസ്ത്രമാണത്. അതിനെ മനസ്സായിട്ട് വിഭജിച്ച് വെച്ച് കണ്ടത് പാശ്ചാത്യ ചിന്താരീതി വെച്ചുകൊണ്ടാണ്. ഇപ്പം ഈ മനസ്സ് എന്ന് പറയും, മനോരോഗം ഉണ്ടാകുന്നതിന് മനസ്സിനെ ചികിത്സിക്കുന്നവരാണല്ലോ സൈക്കോളജിസ്റ്റ്. അപ്പം അവിടെ ഈ രോഗത്തെ അവർ ചികിത്സിക്കുമ്പോൾ രോഗകാരണത്തെ മറന്നുപോകുന്നു. എന്താണ് ഈ രോഗം വരാനുള്ള കാരണം? ആ കാരണം നമ്മൾ ഈ ബോധത്തെ അറിയാതെ ജീവിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ബോധമാണ് അവിടെ അടിസ്ഥാനമായിട്ട് ഉള്ളത്. ആ ബോധത്തെയാണ് കാണേണ്ടതും അവിടെയാണ് തിരുത്തൽ വരുത്തേണ്ടതും, ശരീരത്തിലെയോ രോഗത്തിനെയോ അല്ല. അപ്പൊ ആ രോഗത്തിന് കാരണമായ ബോധത്തെ ചികിത്സിക്കുമ്പോൾ രോഗം മാറിപ്പോകുന്നു, മനസ്സ് ശാന്തമാകും. അപ്പൊ മനസ്സിൻ്റെ പ്രക്ഷുബ്ധമായ ഒരവസ്ഥയിൽ നിന്നാണ്, അല്ലെങ്കിൽ മനസ്സിൻ്റെ സംഘർഷങ്ങളിൽ നിന്നാണ്, മനസ്സിൻ്റെ ചിന്താവ്യഥകളിൽ നിന്നാണ് രോഗങ്ങൾ ഉത്ഭവിക്കുന്നത്.
അപ്പൊ അവിടെ എവിടെയാണോ മനസ്സ് ശാന്തമാകുന്നത്, മനസ്സ് ലയിച്ചിരിക്കുന്നത് ഈ പ്രപഞ്ചബോധവുമായി, അങ്ങനെ ഒരു ശാന്തമായ അവസ്ഥയിലിരിക്കുമ്പോഴാണ് ഒരുവൻ സുഖമായിരിക്കുന്നത്, രോഗം ഇല്ലാത്തവനായിരിക്കുന്നത്. അപ്പൊ അവിടെ ആ ശാന്തി നമുക്ക് ലഭിക്കുന്നത് ഈ പുറമേയുള്ള ചികിത്സ കൊണ്ട് അല്ല. ബോധത്തിൽ നമ്മൾ ബോധമായി ഇരുന്നു കൊണ്ട് ഞാൻ ആ സത്യമാണ്, ആ അറിവാണ് എന്നറിഞ്ഞ് അതിൽ നമ്മൾ ഇരുന്നു കൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുമ്പോഴാണ് മനസ്സ് ശാന്തമാകുന്നത്. അപ്പം അങ്ങനെ മനസ്സ് ശാന്തമായാൽ മാത്രമേ ശരീരം ശാന്തമാവുകയുള്ളൂ. മനസ്സിൻ്റെ സംഘർഷങ്ങളെല്ലാം ശരീരത്തെയും ശരീരത്തിൻ്റെ എല്ലാ സംഘർഷങ്ങളും മനസ്സിനെയും ബാധിക്കും. നിങ്ങൾക്ക് ശരീ ശാരീരികമായിട്ട് പ്രയാസങ്ങളുണ്ടെങ്കിൽ ആ ശാരീരികമായ രോഗം മനസ്സിനെ ബാധിക്കും. മനസ്സിന് പ്രയാസമുണ്ടെങ്കിൽ അത് ശരീരത്തെ ബാധിക്കും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ ഭഗവത്ഗീതയിൽ ഒരു ഭഗവത്ഗീതയിൽ ഗുരു പറയുന്നു, നിത്യൻ ഗുരു പറയുന്നുണ്ട്, കാൾ ഗുസ്താഫ് യുങ് എന്ന മനഃശാസ്ത്രജ്ഞൻ ഈ മനഃശാസ്ത്രത്തിൻ്റെ ചില തലങ്ങൾ, മാതൃകകളൊക്കെ ചിലത് എടുത്ത് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഭാരതത്തിൽ വ്യാസനും മഹാഭാരതത്തിൽ എഴുതിയ വ്യാസനും വാൽമീകിയും മനുഷ്യ മനസ്സിൻ്റെ അനേകായിരം മാതൃകകളെ എടുത്ത് ആണ് ആ കൃതികൾ രചിച്ചിട്ടുള്ളത്. അതിലെ ഓരോ കഥാപാത്രങ്ങളും ഓരോ മനസ്സിൻ്റെ ആവിഷ്കാരമാണ്, അത് വ്യക്തികളല്ല. ഇന്ന് ജീവിക്കുന്ന ഓരോ മനുഷ്യൻ്റെയും മനസ്സുകളിൽ അവർ അനുഭവിക്കുന്ന ഏതെല്ലാം ചിന്തകളുണ്ടോ അവരുടെ മനസ്സിൽ, ആ മനസ്സുകളുടെ ഒരു ആവിഷ്കാരമാണ് അതിലെ കഥാപാത്രങ്ങളെല്ലാം. ഒരു ദുര്യോധനനോ ഒരു അതുപോലെയുള്ള കൃഷ്ണനോ ഇങ്ങനെ എല്ലാ ഭീമനോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ അന്ന് ജീവിച്ചതുപോലെ തന്നെ ഇന്നുമുണ്ട്. അതെന്നും മനുഷ്യ മനസ്സുകളിലുണ്ട്. ആ മനുഷ്യ മനസ്സുകളുടെ ആവിഷ്കാരമാണ് അവരതിലൂടെ എടുത്തു കാണിച്ചിരിക്കുന്നതും അതിനെങ്ങനെ പ്രതിവിധി കാണാം എന്ന് പറഞ്ഞിരിക്കുന്നതും. ഇപ്പം യുദ്ധക്കളത്തിൽ വന്ന് നിൽക്കുന്ന അർജുനൻ, യുദ്ധം ചെയ്യാനായിട്ട് വന്ന് നിൽക്കുന്ന അർജുനൻ തൻ്റെ യുദ്ധക്കളത്തിൽ നിൽക്കുന്ന രണ്ടു വശത്തും നിൽക്കുന്ന ആളുകളെ ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് രണ്ട് സേനകളുടെയും മധ്യത്തിൽ രഥം കൊണ്ട് നിർത്തുവാൻ കൃഷ്ണനോട് പറയുന്നു. അപ്പൊ ആ രണ്ട് പക്ഷത്തും നിൽക്കുന്നവരെ കണ്ടിട്ട് അർജുനൻ മാനസികമായി തളർന്നു പോകുന്നുണ്ട്. ആ തളർന്നു പോകുന്ന ഒരു ചിത്രം അവിടെ പറയുന്നുണ്ട്. എങ്ങനെയാണ് ആ തളർച്ച? അതായത് അവിടെ പറയുന്ന ശ്ലോകം, സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസരേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യതേ. ഇതാണ് അർജുനൻ അനുഭവിക്കുന്ന മാനസിക വ്യഥ, ആ മാനസിക വ്യഥയെ ഇല്ലാതാക്കി അർജുനനെ വീണ്ടും ആ അവസ്ഥയിൽ നിന്ന് ഉയർത്തിയെടുക്കുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണ്, അല്ലെങ്കിൽ ആ ഒരു ചികിത്സ ഔഷധമാണ് കൃഷ്ണൻ നൽകുന്ന ഭഗവത്ഗീത. അത് മനഃശാസ്ത്രത്തിന്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളാണ്. അതിലൂടെയാണ്, അതായത് അവിടെ ഏതെങ്കിലും സൈക്യാട്രിസ്റ്റിനെ കൊണ്ടുവന്ന് ശാരീരികമായിട്ടുള്ള അവസ്ഥയ്ക്ക് മരുന്ന് കൊടുക്കുകയല്ല ചെയ്യുന്നത്. അർജുനന്റെ മനസ്സിനെ അറിവിലൂടെ ഉത്തേജിപ്പിച്ച്, ഇവിടെ എടുത്ത് പറയും, പിന്നെ പറയുന്നുണ്ട്, ഉദ്ധരേതാത്മനാത്മാനം ആത്മാനമവസാദയേ. ആത്മാവ് കൊണ്ട് ആത്മാവിനെ ഉദ്ധരിക്കണം. ആത്മാവാണ് ആത്മാവിന്റെ ബന്ധു, ആത്മാവാണ് ആത്മാവിന്റെ ശത്രു. നമ്മുടെ ശത്രുവും ബന്ധുവും എന്ന് പറയുന്നത് നമ്മുടെ വെളിയിൽ നിൽക്കുന്ന ആരെങ്കിലുമല്ല. അഥവാ ഈ പാണ്ഡവർ യുദ്ധം ചെയ്യാൻ നിൽക്കുന്ന കൗരവരല്ല അവരുടെ ശത്രു, അല്ലെങ്കിൽ കൗരവരുടെ ശത്രുക്കളല്ല പാണ്ഡവര്. ഇവരെ രണ്ടുപേരെയും ശത്രുക്കളാക്കി നിൽക്കിയിരിക്കുന്നത് അവരുടെ ഉള്ളിലുള്ള ശത്രുതയാണ്. അപ്പോൾ ഓരോരുത്തരുടെയും ഉള്ളിൽ മറ്റൊരു ശത്രുവിനെ സൃഷ്ടിക്കുന്നത് അവരുടെ ഉള്ളിലാണ് ആദ്യം കാണുന്നത്. എന്നിട്ടാണ് പുറമേ ശത്രു ഉണ്ടാകുന്നത്. അതൊക്കെ അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു മനഃശാസ്ത്ര ഗ്രന്ഥമാണ് ഗീത. അതുപോലെ രാമായണവും. ഇപ്പൊ രാമായണത്തില് ആ ഒരു കാട്ടാളനിൽ നിന്ന് ഒരു വാൽമീകിയിലേക്കുള്ള വികാസം അല്ലെങ്കിൽ പരിണാമമാണ് വാൽമീകി അവിടെ കാണിക്കുന്നത്. ആദ്യം ഒരു കാട്ടാളനായി നിന്നുകൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും പിടിച്ചു പറിക്കുകയും കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന ആ ആസുരീയമായിട്ടുള്ള മാനസിക തലത്തിൽ നിന്ന് ആ കാട്ടാളനെ ഒരു ഋഷിയുടെ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് വാൽമീകി അതിലൂടെ ചെയ്തിരിക്കുന്നത്. അപ്പൊ അവിടെ എങ്ങനെയാണ് ആ മനപരിവർത്തനം അയാൾക്ക് വന്നത്? ആ വന്നത് തപസ്സിലൂടെയും അറിവിലൂടെയും ജ്ഞാനത്തിലൂടെയുമാണ്, അല്ലാതെ ബാഹ്യമായിട്ടുള്ള ചികിത്സകളിലൂടെയൊന്നുമല്ല. അപ്പൊ ഏത് മനഃശാസ്ത്രമായാലും ഏത് ഗ്രന്ഥങ്ങളായാലും അതിലെല്ലാം ഈ മനഃശാസ്ത്രമാണ് ഭാരതീയ ദർശനങ്ങളിൽ ബോധശാസ്ത്രത്തിലാണത് നിലകൊള്ളുന്നത്. അതുതന്നെയാണ് നാരായണ ഗുരുവിൻ്റെ കൃതികളിലും എവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ മനഃശാസ്ത്രം തന്നെയാണ് ഗുരു ഉപയോഗിച്ചിരിക്കുന്നത്. എങ്ങനെ മനുഷ്യ മനസ്സുകളെ അവൻ്റെ ആസുരീയമായ ഭാവങ്ങളിൽ നിന്ന് ഒരു ദൈവീകമായ അവസ്ഥയിലേക്ക്, അറിവിൻ്റെ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് അവനെ ലോക അവനും ഈ ലോകത്തിനും എങ്ങനെ ശാന്തിയും സമാധാനവും നൽകാം എന്നുള്ളതാണ് അതിലൂടെ ഗുരു പങ്കാണി ഏത് ഗുരുക്കന്മാരായാലും കാണിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അറിവിൻ്റെ ശാസ്ത്രമാണത്, ബോധത്തിൻ്റെ ശാസ്ത്രമാണത്. ആ ശാസ്ത്രത്തിലൂടെ കൂടി മാത്രമേ നമുക്ക് ഈ അറിവിലേക്ക് എത്തി ശാന്തി അനുഭവിക്കാൻ, ലോകസമാധാനത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അല്ലാതെ ബാഹ്യമായി നടക്കുന്ന എല്ലാ ഒത്തുതീർപ്പുകളും അത് വൃഥാവിലാണ്.
മനുഷ്യൻ അവൻ്റെ ബോധത്തിൽ തിരുത്തൽ വരുത്തി അങ്ങനെ കുറേ പേരുണ്ടാകുമ്പോഴാണ് അവൻ ജീവിക്കുന്ന സമൂഹത്തിൽ സമാധാനവും ശാന്തിയും ഉണ്ടാകുന്നത്. അങ്ങനെ ആ സമൂഹ അവൻ ജീവിക്കുന്ന ചുറ്റുപാടുകളാണ് അങ്ങനെ കുറെ ഉണ്ടാകുമ്പോഴാണ് വെളിയിൽ രാജ്യത്തിലും ദേശത്തിലും ലോകത്തിലുമൊക്കെ സമാധാനം ഉണ്ടാകുന്നത്. അല്ലാതെ ആർക്കും സമാധാനത്തെ ഉണ്ടാക്കാൻ കഴിയുകയില്ല. അപ്പൊ ആ വിഷയങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ ആദ്യം അവതരിപ്പിച്ച പ്രബന്ധം നാരായണ ഗുരുവിൻ്റെ ദർശനത്തിലെ മനഃശാസ്ത്രം എന്നുള്ളതായിരുന്നു വിഷയം. പക്ഷെ അദ്ദേഹം കുറേ കാര്യങ്ങൾ അതിൽ എടുത്ത് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അത് കുറേ അവ്യക്തമായിരുന്നു എന്ന് തന്നെയാണ്. കാരണം അതൊരു പരന്നുപോയി, വിഷയത്തിലേക്ക് മറ്റുള്ളവർക്കത് വ്യക്തമാക്കി മനസ്സിലാക്കാൻ രീതിയിലേക്ക് അത് വന്നിട്ടുണ്ടോ? അദ്ദേഹം കുറേ പഠിച്ചിട്ടുണ്ട്, കുറേ റെഫർ ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണത് അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി നാരായണ ഗുരുവിൻ്റെ ദർശനമാലയോ ആത്മോപദേശ ശതകമോ മാത്രം എടുത്തുകൊണ്ട് അതിലെ ചില ശ്ലോകങ്ങളെ മാത്രം ബേസ് ചെയ്തുകൊണ്ട് അത് കുറച്ചുകൂടി വ്യക്തമായി അവതരിപ്പിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും എന്ന് തോന്നുന്നുണ്ട്. പിന്നെ യോഗവാസിഷ്ഠത്തിലെ വിഷയം അത് ഇവിടെ വായിച്ചിരുന്നല്ലേ?
ആ, അത് വായിച്ചില്ല, അത് വായിച്ചില്ല.
വായിച്ചില്ല. അപ്പോൾ അത് പോട്ടെ. അങ്ങനെ അത് യോഗവാസിഷ്ഠം ഇതുപോലെ തന്നെയാണ്. യോഗവാസിഷ്ഠം വസിഷ്ഠൻ രാമന് കൊടുക്കുന്ന ഉപദേശമാണത്. അതും രാമൻ ഈ ഒരു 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 ഡിപ്രഷൻ മൂഡിലിരിക്കുന്ന സന്ദർഭത്തിലാണ് അത് കൊടുക്കുന്നത്. ഒരു വിര വിര വിരക്തനായിട്ടൊക്കെ ഇരിക്കുന്ന അവസരത്തിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥ, ഒരു മനസ്സിൻ്റെ ഒരു തലത്തിലിരിക്കുന്ന ആ രാമന് കൊടുക്കുന്ന, വസിഷ്ഠൻ കൊടുക്കുന്ന ഉപദേശമാണ് വസിഷ്ഠ രാമായണം. അതിലാണ് അത് മനസ്സെല്ലാം വരുന്നത്. അപ്പൊ അത് അതെല്ലാം മനഃശാസ്ത്രം തന്നെയാണ്. അതിലെ ഓരോ കഥകളും മനഃശാസ്ത്രമാണ്. അതൊന്നും ഇവിടെ പറയാൻ സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. പിന്നെ ഈ മനസ്സെന്ന് പറയുന്നത് എന്താണ്? മനസ്സെന്ന് പറയുന്നത് നമ്മുടെ ബോധത്തിൽ ഉണ്ടാകുന്ന ചില സങ്കല്പങ്ങളും ചിത്തവൃത്തികളെന്നാണ് അതിന് പറയുന്നത്. അപ്പൊ അങ്ങനെ ബോധത്തിലുണ്ടാകുന്ന വൃത്തികൾ അല്ലെങ്കിൽ സങ്കല്പങ്ങൾ, ആ സങ്കല്പങ്ങളെ ആണ് നമ്മൾ മനസ്സെന്ന് പറയുന്നത്. എപ്പോഴാണോ ഈ സങ്കല്പങ്ങളും ഇതൊന്നും ഇല്ലാതാകുന്നത്, അപ്പൊ പിന്നെ മനസ്സില്ല. ചലിക്കുന്നതാണ് മനസ്സ്. മനസ്സിന്റെ ചലനം നിന്നു കഴിഞ്ഞാൽ, മനസ്സ് ബോധത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ മനസ്സില്ല. അപ്പൊ ആ ഒരു മനസ്സില്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നതാണ് മനസ്സിൻ്റെ ഇതിൽ. ഇപ്പം ഗുരു ദർശനമാലയിൽ തന്നെ പറയുന്നുണ്ട്, മന മനസ്സോ അനന്യ സർവം കൽപ്യതേ അവിദ്യയാ ജഗത് വിദ്യയാ സൗദയം യാതി തദാലേഖ്യം ഇവ അഖിലം. ദർശനമാല അസത്യദർശനം തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്, മനസ്സിനെ പറഞ്ഞുകൊണ്ടാണ്. അപ്പം അങ്ങനെ അതൊന്നും ഞാനിപ്പം ഇവിടെ അർത്ഥം പറഞ്ഞ സമയം ഒരുപാട് പോകുന്നുണ്ട്, അത് സൂചിപ്പിച്ചു. പിന്നെ അടുത്ത ശ്ലോകത്തിലും പറയുന്നുണ്ട് മനോമയമിതം സർവം, അതാദ്യത്തിലാണ് മനോമയമിതം സർവം മനക്വാപി ന മനക്വാപി വിദ്യതേ അതോ വ്യോംനീവ നീലാദി ദൃശ്യതേ ജഗദാത്മനി. മനോമയമാണ് ഈ പ്രപഞ്ചം മുഴുവൻ, പ്രപഞ്ചം മുഴുവൻ മനോമയമാണ്. എന്നാൽ മനസ്സെവിടെയും ഒട്ടില്ലതാനും. മനസ്സിനെ അന്വേഷിച്ചു പോയാൽ അങ്ങനെ ഒരു വസ്തുവില്ല. എന്നാൽ മനസ്സിൽ നിന്നാണ് ഈ ലോകമുണ്ട്. അതുകൊണ്ട് പറഞ്ഞാൽ ഇല്ലാത്ത മനസ്സിൽ ആരോപിക്കപ്പെട്ടതാണ് ഈ ലോകം എന്നുള്ളത് കൊണ്ട് മനസ്സില്ലാതിരിക്കുന്നത് പോലെ തന്നെ ഈ ലോകവും ഇല്ലാത്തതാണ്. അതാണ് അവിടെ വ്യക്തമായിട്ട് പറയുന്നത്. മനസ്സ് ഈ ലോകം ഇല്ലാത്തതാണെന്ന് സ്ഥാപിക്കുകയാണ് ഗുരു. ഇല്ലാത്തടത്ത് പിന്നെ എവിടെയാണ് ഈ മനസ്സിന് പ്രശ്നങ്ങളുണ്ടാകുന്നത്? ഇല്ല, ഉള്ള മനസ്സിനല്ലേ പ്രശ്നങ്ങളുള്ളൂ. മനസ്സ് തന്നെ ഇല്ലാത്തൊരവസ്ഥയിൽ മനസ്സിനെങ്ങനെ പ്രശ്നം വരും? അപ്പം മനസ്സ് എന്ന് പറയുന്നത് ഇല്ല അവിടെ. ആ മനസ്സെന്ന് പറയുന്നത് സങ്കല്പങ്ങളാണ്, വൃത്തികളാണ്. ആ വൃത്തികൾ എപ്പോഴാണോ അടങ്ങുന്നത് അപ്പോഴാണ് മനസ്സില്ല. ചിത്തവൃത്തി നിരോധനം എന്നൊക്കെ പറയുന്നില്ലേ? ചിത്തവൃത്തിയെ നിരോധിക്കുമ്പോൾ ചിത്തവൃത്തികളാണ് മനസ്സ്. അപ്പൊ ആ മനസ്സിനെ നിരോധിക്കാം. ചിത്തവൃത്തികളെ നിരോധിച്ചാൽ മനസ്സിനെ നിരോധിക്കാം. അതാണ് അസത്യദർശനത്തിൽ ഗുരു വ്യക്തമാക്കുന്നത്. അതുപോലെ ആത്മോപദേശത്തിലുമൊക്കെ ഒരുപാട് ശ്ലോകങ്ങൾ മനസ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ അടുത്ത ശ്ലോ വിഷയം മറ്റേ സുഭാഷാണ് അവതരിപ്പിച്ചത്. സുഭാഷ് പിന്നെ സുഭാഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം അതിൽ മാസ്റ്ററാണ്. അതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹം അതിലും വളരെ വ്യക്തമായിട്ട് പഠിച്ചിട്ടുള്ള ആളാണ്. പിന്നെ ആ പിന്നെ യോഗവാ എന്താ ഒരു കുട്ടി അവതരിപ്പിച്ചില്ലേ, ഒരു മനസ്സിൻ്റെ ദേവാലയപതിയങ്ങൾ, ആ അത് ആ ഒരു പുതിയ ഒരാ കുട്ടിയാണ് അവതരിപ്പിച്ചത്. അത്രയൊക്കെ പഠിച്ച് ഇവിടെ വന്ന് അത്രയതിനോടുള്ളൊരു അർപ്പണ ബുദ്ധി കാണിച്ച് അത് വളരെയധികം പിടിഞ്ഞ് പഠിച്ച് അങ്ങനെയൊക്കെ അവതരിപ്പിച്ചതിൽ ഒരുപാട് അഭിനന്ദനം ഉണ്ട്. അത് കൂടുതൽ പഠിച്ചു വരാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. നമസ്കാരം.
വളരെ സന്തോഷം. വളരെ മനോഹരമായിരുന്നു ഈ അവലോകനം. സെമിനാർ കേട്ടതിനേക്കാൾ മനോഹരമായിരുന്നു. കേട്ട ഗാനത്തെക്കാൾ മധുരമാണ് കേട്ടാൽ കേൾക്കാത്ത ഗാനം പറഞ്ഞ പോലെ കേട്ട സെമിനാറിനേക്കാൾ മനോഹരമായിരുന്നു ഈ എന്താ വന്ന അവലോകനം. അങ്ങ് ഒരു ഒരു വളരെ രസകരമായ ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം. അങ്ങനെയോട് ചോദിച്ചില്ലേ, അപ്പൊ നായനാറോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന നായനാറോ എന്ന് ചോദിച്ചില്ലേ? അങ്ങയോടാണ് അങ്ങയോടാണ് ചോദിക്കുക എന്നോട് ചോദിച്ചില്ലേ? അതിനൊരു മറുപടി ഉണ്ട്, കേട്ടിട്ട് പോകൂ. ഈ നായനാർ എന്ന പദം സ്പിരിച്വൽ ലീഡർ എന്ന അർത്ഥത്തിലാണ് തമിഴ് ഉപയോഗിച്ചിരുന്നത്. അത് മെല്ലെ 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 കാലം പോകെ പോകെ സോഷ്യൽ ലീഡേഴ്സും നായനാർ എന്നതിൽ അറിയപ്പെട്ടു തുടങ്ങി ചില പ്രദേശങ്ങളിലെങ്കിലും. തമിഴ് കൾച്ചർ മലയാളത്തിലേക്ക് വന്നപ്പോഴത്തേക്ക് തമിഴിന്റെ സംസ്കാരം മലയാളത്തിലേക്ക് മെല്ലെ മെല്ലെ അരിച്ചരിച്ച് വന്നപ്പോ വടക്കേ മലബാറിൽ വടക്കേ ഇവിടെ വടക്കേ മലബാറിൽ പ്രായേണ കന്നഡ സംസ്കൃതി നിലനിൽക്കുന്നെങ്കിലും ഈ ഒരു അവിടുത്തെ ഒരു പുരോഗതിയുടെ ഭാഗമായിട്ട് തമിഴ് കൾച്ചർ ചില പദങ്ങൾ കൂട്ടിയപ്പോൾ എടുത്തപ്പോൾ അവരെടുത്ത പദമാണ് നയനാർ. അന്നത്തെ വില്ലേജ് ചീഫ്റ്റന് നയനാർ എന്ന് പറയും. ഈ ഇ കെ നായനാരുടെ കുടുംബം അതുപോലെ ഗ്രാമമുഖ്യന്റെ കുടുംബമായിരുന്നു, അധികാരിയുടെ കുടുംബമായിരുന്നു. മാത്രമല്ല ഇപ്പോഴും നയനാർ എന്ന പദം തമിഴ്നാട്ടിലെ വടക്കേ മലബാർ ഉപയോഗിക്കുന്നുണ്ട്. തെയ്യങ്ങൾ, തെയ്യം ഉറഞ്ഞു കഴിയുമ്പോൾ ഒറ്റയ്ക്കാണ് ഇപ്പോൾ വിഷ്ണുമൂർത്തി മാത്രം, മുച്ചിലോട്ട് ഭഗവതി മാത്രം ഒക്കെയുള്ള തെയ്യങ്ങളുണ്ട്. പക്ഷേ ചിലയിടത്ത് ഒന്നിലേറെ തെയ്യങ്ങളുണ്ടാവും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിന് കളിയാട്ടം എന്ന് പറയും. കളിയാട്ടങ്ങളിൽ ഒന്നിലേറെ തെയ്യങ്ങളുണ്ട്. അതിൽ പ്രോട്ടോകോൾ അനുസരിച്ച് ഏറ്റവും മുകളിൽ നിൽക്കുന്ന തെയ്യത്തെ നയനാർ എന്നാണ് താഴെയുള്ള തെയ്യം സംബോധന ചെയ്യുക. അദ്ദേഹം തീർന്നില്ല, പറഞ്ഞു തീർന്നില്ല. അപ്പൊ വെളുപ്പിനെ ഒരു മൂന്ന് മണിക്ക് തെയ്യം പുറപ്പെട്ട് കഴിഞ്ഞിട്ട് തെയ്യമെല്ലാം ഉറഞ്ഞ് വാചാൽ എന്ന് പറയും. ഈ എല്ലാ പ്രഡിക്ഷൻസിനും ഒക്കെ വാചാൽ എന്നാണ് ചോദ്യമാരോടൊക്കെ. വാചാലെല്ലാം കഴിഞ്ഞ് പോകാൻ നേരത്തൊരു ഒരു ഒന്ന് എട്ട് മണി ഒൻപത് മണിയാകുമ്പോൾ സൂര്യൻ ചൂട് പോകുമ്പോഴത്തേക്ക് തെയ്യം ഇങ്ങനെ വന്നിട്ട് കൈ ഈ ഊരാളിന് കൈ കൊടുത്തിട്ട് പറയും, ആ തൃപ്തിയായില്ലേ, എന്നാ പിന്നെ അപ്പോ ഞാനും എന്റെ നയനാറും കൈ തരട്ടോ എന്ന് ചോദിക്കും. കൈ തരട്ടെ എന്ന് ചോദിച്ചാൽ പിരിഞ്ഞു വേണ്ടതാണ്. ഞാനും എന്റെ നയനാറും കൈ തരട്ടോ എന്ന് ചോദിക്കും. ഞാനും എന്റെ നയനാറും എല്ലാം ചെയ്തു തന്നിട്ടില്ലേ, നിങ്ങളെ ഗ്രാമത്തിലെല്ലാം വേണ്ടത് ചെയ്തു തന്നിട്ടില്ലേ, ഈ ഊരിന് മുഴുവൻ ചെയ്തു തന്നിട്ടില്ലേ, പിന്നെ എന്തെങ്കിലും വേണ്ടതുണ്ടോ, ചെല്ലാം ഇപ്പൊ ചെല്ലാം, അപ്പോ ഞാനും എന്റെ നയനാറും കൈ തരട്ടോ എന്ന് ചോദിക്കും. ഈ നയനാർ എന്നുള്ളത് ലീഡർ എന്ന തരത്തിലുള്ള ഒരു അർത്ഥഭേദം വന്നു പോയിട്ട് ഇവിടെ കേരളത്തിൽ ഉപയോഗിക്കുന്നുണ്ട്, അത്യുത്തര കേരളത്തിൽ. ഓക്കെ, അതാണ്.
ഈ നയനാര് എന്ന് തമിഴിൽ പറഞ്ഞ നയനാർ ഈ തിരുവള്ളൂരുമായിട്ട് ബന്ധമുണ്ട്.
ആ അദ്ദേഹത്തിന്റെ കാലത്തുമൊക്കെ നയനാർമാരുണ്ടായിരുന്നു. തിരുവള്ളുവരുടെ കാലത്തും നയനാർമാരുണ്ടായിരുന്നു. ഈ അറുപത്തിനാല് നയനാർമാരൊന്നും ഒറ്റ ഒരേ സമയത്ത് മതം ജീവിച്ച് മരിച്ചവരല്ല. അത് പരമ്പരാഗതമായിട്ട് പല പല നൂറ്റാണ്ടിലൂടെ വന്നവരാണ്. അവരുടെ ഒന്ന് മൊത്തം വിഗ്രഹങ്ങളുണ്ട്. ഈ അറുപത്തിനാല് നയനാർമാരുടെയും വിഗ്രഹങ്ങളുണ്ട് മധുരയിൽ. മധുരയിൽ ചിദംബരത്തൊക്കെ പോയാൽ കാണാൻ പറ്റും, ചിദംബരത്തെ പ്രത്യേകം കാണാൻ പറ്റും. അപ്പോ ഇദ്ദേഹത്തിന്റെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, സ്വാമി, എല്ലാ പൊതുവെ റിക്വസ്റ്റാണ്, ഒരു പാട്ട് കൂടെ കേട്ട് നമുക്ക് നിർത്താം, സന്ധ്യയ്ക്ക് വൈൻഡപ്പ് ചെയ്യാമെന്ന്. ഒരു പാട്ട് കൂടെ ആയട്ടെ.